Bigg boss Malayalam season സിക്സിലെ മത്സരാർത്ഥിയായിരുന്ന ജാസ്മിൻ ജാഫറിനൊപ്പം പ്രേക്ഷകർക്ക് സുപരിചിതനായ വ്യക്തിയാണ് അഫ്സൽ അമീർ. ടെക്കിയും സ്കൂബ ഡ്രൈവറും ഡ്രോൺ പൈലറ്റുമെല്ലാമാണ് അഫ്സൽ. ജാസ്മിന് ഏറ്റവും കൂടുതൽ നെഗറ്റീവ് ലഭിക്കാൻ കാരണമായ വ്യക്തി. ഇരുവരും കുറച്ചുനാൾ പ്രണയത്തിലുമായിരുന്നു. ഈ അഫ്സലുമായി വിവാഹം പറഞ്ഞ് ഉറപ്പിച്ച ശേഷമാണ് ജാസ്മിൻ ബിഗ് ബോസിലേക്ക് മത്സരിക്കാൻ എത്തിയതും. ജാസ്മിൻ തള്ളിപ്പറഞ്ഞതിന്റെ പേരിൽ വലിയ സൈബർ ബുള്ളിങ്ങും പരിഹാസവും അഫ്സലിന് നേരിടേണ്ടി വന്നിരുന്നു. ഒടുവിൽ അഫ്സൽ സ്വമേധയാ ജാസ്മിനുമായുള്ള പ്രണയത്തിൽ നിന്നും പിന്മാറുകയുമായിരുന്നു. ഇപ്പോഴിതാ അഫ്സൽ അമീർ വിവാഹിതനായിരിക്കുകയാണ്. സംഭവബഹുലമായ ഒന്നര വർഷങ്ങൾക്കു ശേഷം അഫ്സൽ തന്നെയാണ് ആ വിശേഷം സോഷ്യൽ മീഡിയ വഴി പങ്കിട്ടിരിക്കുന്നത്. ആയിഷ നിഷയാണ് അഫ്സലിന്റെ പങ്കാളി. ന്യൂ ബിഗിനിങ് എന്നാണ് വിവാഹ ചിത്രങ്ങൾ പങ്കിട്ട് അഫ്സൽ കുറിച്ചത്. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് താൻ വിവാഹിതനാകാൻ പോകുന്നുവെന്ന വിവരം ഇൻസ്റ്റഗ്രാമിലൂടെ അഫ്സൽ അറിയിച്ചത്. jasmine jafar ഉൾപ്പെടെ നിരവധി പേർ അഫ്സലിനും പങ്കാളിക്കും ആശംസകൾ നേർന്ന് എത്തിയിട്ടുണ്ട്.